പാലക്കാട് ജയിച്ചു, വയനാട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു, പിന്നെ ചേലക്കര ഭൂരിപക്ഷം കുറച്ച് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ഭയങ്കര വമ്പ് പറയുമ്പോഴും യഥാർത്ഥത്തിൽ പ്രതിപക്ഷം നോക്കി പഠിക്കേണ്ടത് സ്വന്തം പാർട്ടിയിൽപ്പെട്ട കർണാടകയിലെ ഭരണപക്ഷത്തെയാണ്. സിദ്ധാരാമയ്യ ഡി കെ ശിവകുമാർ കൂട്ടുകെട്ട് അവിടെ വിരിയിച്ചെടുത്തത് ഒരു ജനാധിപത്യ മായാജാലമാണ്. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത ബി ജെ പി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ ഫലപ്രദമായി പരീക്ഷിച്ച മൈക്രോ ലെവൽ മാനേജ്മെൻറ്റ് കേരളത്തിലെയും മൈക്രോ ലെവൽ മാനേജ്മെൻറ്റ് ഫലപ്രദമായില്ലെങ്കിൽ സി പി ഐ എം ഒന്നുകൂടി ഭരിച്ചാലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. ജനവിരുദ്ധ വികാരമൊക്കെ എന്തൊക്കെയോ വാരിക്കൊണ്ട് വരുമെന്ന് വിചാരിച്ച് വലിയ മിടുക്കത്തരത്തിൽ മാധ്യമപ്രവർത്തകരോടൊക്കെ സംസാരിച്ച് ഒരു നിഷേധഭാവത്തിലൊക്കെ ഇങ്ങനെ കുലുക്കി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വിജയിക്കാനാവില്ല. അവിടെ പ്രിയങ്ക ഗാന്ധി ജയിച്ചതും അതോടൊപ്പം പാലക്കാട് ഒരുപാട് അബദ്ധങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചൊരു സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ അവിടേക്ക് വന്നതും പ്രതിപക്ഷ സ്ഥാനത്തുള്ള ബി ജെ പി ആകട്ടെ ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിൽ യഥാർത്ഥത്തിൽ നല്ല കാലം കഴിഞ്ഞൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ മെച്ചം അവകാശപ്പെടുമ്പോഴും അത്ര തൃപ്തികരമായിരുന്നില്ല ഇതിൻ്റെ ഇലക്ഷൻ മൈക്രോ ലെവൽ മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ഞാൻ പറയുന്നതിൻ്റെ റെഫറൻസ് പോയിൻ്റ് കർണാടകയാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കർണാടകയിൽ ഭരണപക്ഷിയാണ് കോൺഗ്രസ്. അവിടെ ഭരിക്കുന്നത് സിദ്ധാരാമയ്യ മുഖ്യമന്ത്രിയും ഡി കെ ശിവകുമാറുമാണ്. ഡി കെ ശിവകുമാർ അവിടുത്തെ പി സി സി അധ്യക്ഷൻ കൂടിയാണ്. അവിടെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ഇതിനോടൊപ്പം പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് വിജയിച്ചവരുടെ കുത്തക മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്ന് ചെന്നപ്പട്ടണമാണ്, മറ്റൊന്ന് ഷിഗാവാണ്, വേറൊരെണ്ണം സന്തുരുവാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ മൂന്നെണ്ണവും കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസ് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ സന്തുരു മാത്രമാണ് കോൺഗ്രസ്സിന് ഒരു വിജയം നേടാൻ കഴിയുന്ന സീറ്റ്. മറ്റ് രണ്ട് സീറ്റുകളും രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയ വളരെ പ്രബലന്മാരും കരുത്തന്മാരുമായ രാഷ്ട്രീയ നേതാക്കളുടെ തട്ടകങ്ങളാണ്. അവർ ജയിച്ച ഒഴിവിൽ അവരുടെ മക്കളെയാണ് മത്സരിപ്പിച്ചത്. ആ മത്സരിപ്പിച്ച മക്കളെ തോൽപ്പിച്ചാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ വിജയിച്ചത്. അതിൽ ഒരു മണ്ഡലമായ ചെന്നപ്പട്ടണം എന്ന മണ്ഡലത്തിലേക്ക് വന്നാൽ അത് ഗൗഡ കുടുംബത്തിൻ്റെ കുടുംബസ്വത്തായിരുന്നു. ഗൗഡ കുടുംബത്തിൻ്റെ കുടുംബസ്വത്തെന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ ആരെ നിർത്തിയാലും, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കമ്പ് കൊണ്ട് എന്ന് കുത്തി നിർത്തിയാലും ജയിക്കുന്ന മണ്ഡലം. അവിടെ കുമാരസ്വാമിയാണ് എം എൽ എ ആയത്. കുമാരസ്വാമി എം പി ആയി മത്സരിച്ച് കേന്ദ്രമന്ത്രിയായപ്പോൾ ആ ഒഴിവിൽ സാക്ഷാൽ കുമാരസ്വാമിയുടെ മകനെ തന്നെ അവിടെ മത്സരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ ശക്തി കേന്ദ്രം, പാർട്ടിയുടെ ശക്തി കേന്ദ്രം എന്ന് മാത്രമല്ല, അവിടെ മത്സരിക്കുന്നത് J D S B J P സഖ്യമാണ്. ആ മകൻ അവിടെ അതിദയനീയമായി പരാജയപ്പെട്ടു. തീർന്നില്ല. ബസവരാജ് ബൊമ്മയുടെ തട്ടകമാണ് ഷിഗാവ്. ബസവരാജ് ബൊമ്മ എന്ന് പറഞ്ഞാൽ പഴയ എസ് ആർ ബൊമ്മയുടെ മകൻ. ഒരു വലിയ ബി ജെ പി ലൈനൊന്നുമുള്ള ആളല്ല, ഒരു മിതവാദിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലം രണ്ടായിരത്തി എട്ട് മുതൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരം വോട്ടുകൾക്ക് അദ്ദേഹം ജയിക്കുന്ന മണ്ഡലമാണ്. അദ്ദേഹം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയി. അവിടെ അദ്ദേഹത്തിൻ്റെ മകനെ മത്സരിപ്പിച്ചു. ആ മത്സരിപ്പിച്ച മണ്ഡലത്തിൻ്റെ പ്രത്യേകത കൂടി പറയാം. അവിടെ വെറും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി, ബാക്കിയുള്ളതെല്ലാം മറ്റ് സമുദായങ്ങളാണ്. അവിടെ യാസർ അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി പതിമൂവായിരം വോട്ടുകൾക്ക് വിജയിച്ചു. വെറും ഇരുപത് ശതമാനം മാത്രമാണ് അവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ. അത് മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ വെറും തുച്ഛമായ മുനമ്പം കേസ് പോലെയല്ല, അവിടെ മുഴുവൻ ഇല്ലാ കഥകളും കള്ളക്കഥകളും പ്രചരിപ്പിച്ച് ഗ്രാമങ്ങളും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളുമെല്ലാം വഖഫിൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് വല്ലാത്ത കോലാഹലം മുഴക്കി അവിടുത്തെ എം പി തേജസ്വി സൂര്യ എന്ന് പറയുന്ന ആളിനെതിരെ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കത്തക്കവണ്ണം ശക്തമായി ഹേറ്റ് ക്യാമ്പയിൻ നടന്ന സ്ഥലമാണ് അവിടെ. അവിടെ അങ്ങനെ കേസും എടുത്തു. ഇവിടെ പിന്നെ കേസെടുക്കാറ് പതിവില്ല. ഏതായാലും അങ്ങനെ പോലും നടന്ന സ്ഥലത്ത് കൃത്യമായ ഗ്രൗണ്ട് ലെവൽ എലക്ഷൻ എഞ്ചിനീയറിങ്ങിൽ, സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ ആ മണ്ഡലങ്ങൾ സ്വന്തമാക്കി. അതാണ് വിജയം. അവിടെയാണ് ഈ പറഞ്ഞ ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നത്. അവിടെയാണ് എലക്ഷൻ നടത്തി വിജയിക്കുന്നവർക്ക് അഭിമാനം പറയാവുന്നത്. അവിടെയാണ് എലക്ഷൻ നടത്തി ജയിക്കുന്നവർ തലയുയർത്തി നിൽക്കേണ്ടത്. ഏറ്റവും പ്രതികൂലമായ സാഹചര്യം, പല ഘടകങ്ങൾ, രാഷ്ട്രീയ സമവാക്യങ്ങൾ പലതും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി, ബി ജെ പിയും ജെ ഡി എസും ചേർന്ന് ഭരിക്കുന്നു, ഇരുമയ്യാണെങ്കിലും മനമൊന്നായി ഭരിക്കുന്നത് പോലെ. പക്ഷേ അവിടെ വിജയിച്ചു. ആ സ്ഥലത്ത് നമ്മുടെ സ്ഥലത്തേക്ക് വന്നാൽ വയനാട് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യമൊന്നും പറയേണ്ടതില്ല. പാലക്കാട് ഈ പറയുന്ന മൂന്ന് നാല് തവണയായി കോൺഗ്രസ് ജയിക്കുന്ന മണ്ഡലത്തിൽ രാഹുലിനെ പോലെ ഒരു ഷുവർ വിന്നറെ അവിടെ അവതരിപ്പിക്കുന്നു. എതിർ സ്ഥാനാർത്ഥിയായി വരുന്ന കൃഷ്ണകുമാർ ശക്തനാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ അദ്ദേഹം കാലഹരണപ്പെട്ട ഒരു ചീട്ടാണ്. മറുവശത്ത് മത്സരിക്കാൻ വരുന്നത് സരിനാണ്. സരിൻ ഈ പാളയത്തിൽ നിന്ന് അങ്ങോട്ട് ചാടിയതാണ്. പിന്നെ താലത്തിൽ വെച്ച് ഒരുപാട് അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും പോലീസ് റെയ്ഡും നീലപ്പെട്ടിയും പത്രപരസ്യവും അടക്കം കൊണ്ടുചെന്ന് നിരത്തി വെച്ചു തന്നതിൻ്റെ ഫലം കൂടിയാണ് അവിടെ കിട്ടിയത്. എന്നാൽ ചേലക്കരയിൽ ഒന്നും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, പാർലമെൻറ്റ് ഇലക്ഷനിലെ ഭൂരിപക്ഷത്തിൽ പോലും പിടിച്ചു നിർത്താനായില്ല. അതുകൊണ്ട് ഈ പ്രതിപക്ഷം എന്ന നിലയിൽ വല്ലാതെ വർത്തമാനം പറയാനുള്ള ഗ്രൗണ്ട് ഇവിടുള്ളവർക്കില്ല. അത് കർണാടകയിലെ ഭരണപക്ഷം പറയട്ടെ എന്നതാണ് എൻ്റെ അഭിപ്രായം.